Hi guys, welcome to our YouTube channel. <laughs> പുച്ഛഭാവണ്ടല്ലേ? പറ്റില്ല, നീ എന്തെങ്കിലും പറയണം, പറ.
അതല്ലേ.
അയ്യേ.
നമ്മളിന്ന് എക്സാം എഴുതാൻ.
രാവിലെ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് എക്സാം ഉണ്ടോ? എനിക്ക് രാവിലെ നോക്കാണ് നമ്മുടെ എക്സാം എന്ന് പറയുന്നത്.
കിട്ടിയത്.
ആ മീഡിയ പബ്ലിഷിംഗ് ആണ്. മാത്സ് കഴിഞ്ഞു. മീഡിയ പബ്ലിഷിംഗ് ആണ്. അപ്പോ ഞാനിവിടുത്തെ എല്ലാ വീഡിയോസും എടുക്കും. പിന്നെന്താ പറയാ?
എന്നിട്ടാടാ എന്നെ കാണിക്കണേ എന്നെ.
അപ്പൊ ഞങ്ങള് പഠിച്ചിട്ടുണ്ട്. തോമ്പ് പഠിച്ചിട്ടില്ലേ? അല്ലു പഠിച്ചിട്ടുണ്ട്. അപ്പൊ തോമ്പ് പഠിച്ചിട്ടുണ്ട്. ഇവനെ വേറെ ഏതോ സബ്ജക്റ്റാ, എനിക്കറിയില്ല. ഇവനും പഠിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാരും പഠിച്ചിട്ടുണ്ട്. അതെ, ഇതാണ് ഞങ്ങളെ, അതെ, മെയിൻ പഠിപ്പി ഗുരുജി, ഞങ്ങളെ പഠിപ്പിച്ചു തരുന്ന വ്യക്തി. എന്തായാലും ഈ എക്സാം കഴിഞ്ഞിട്ട് ഞാൻ വലിയൊരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. എടാ, ഞാനിപ്പോ വീഡിയോയില് പറഞ്ഞ ഞാൻ തന്നിരിക്കും. അല്ലേ നിനക്കറിയില്ല, പറഞ്ഞ വാക്കിന് വ്യവസ്ഥയുള്ളോളാ, വ്യവസ്ഥയുള്ളോളാ.
ശരി.
ആണ് നല്ല ഭംഗിയില്ലേ? ഗൈസ്, ഇതാണ് വീഡിയോ ആക്കിയിട്ട് കുറച്ച് ആൾക്കാർ പറ്റുന്നത്. ഇതാണ് ഞങ്ങളുടെ ക്യാൻറ്റീൻ. റെസ്റ്റോറന്റ് ഫീലൊക്കെ ഉണ്ടാവും. ഇവിടെ ആകെ കൂടി കൊള്ളാവുന്ന ഒരു സ്ഥലം ഇതാണ്. ഇവിടെ അടക്കം ക്യാമറയുണ്ട്, കണ്ടു? അപ്പുറത്ത് കുറെ വാഴകളുണ്ട്.
ക്യാമറ അല്ലേ?
Fresh fresh fresh. ഇവനെന്താ പറയണേ? എന്നെ കാണാൻ നല്ല ഭംഗിയില്ലേ? ഭംഗിയില്ലേ? ഇവിടെ ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ കോസ്റ്റ്യൂം. ID card എവിടെ? ID card എവിടെ?
ബാഗിലുണ്ട്. ഇട്ടടക്കണ കഴുതട പോലെ.
<laughs> ഞാൻ ക്യാമറ ഓണാക്കി കഴിയുമ്പോ ഇവര് ഇൻട്രോവേർട്ടാ. പറ.
അല്ല, ക്യാമറ കൊണ്ട്
വേണ്ട. ഗോൾഡ് എന്തൊക്കെയാ പറയണേ? എങ്ങനെയുണ്ട്? എടാ, എന്തിട്ടാണോ?
ആരുടെ സണ്ണാ? ആരുടെ സണ്ണാ?
എടാ, സൂര്യൻ കണ്ടാ? അതല്ലേ ഫോട്ടോ എടുത്താലോ?
എനിക്കിഷ്ടല്ല. കള്ളൻ.
ഗൈസ്, നമ്മൾ ബെല്ലടിച്ചു, ക്ലാസ്സിലേക്ക് പോവുകയാണ്. ആസ് വരുന്നു ഗൈസ്, ആസ്, ഞങ്ങളുടെ ആസ്. ദേ മുഖം പൊത്തിയവൻ. അയ്യോ, സത്യമല്ലോ. ഞങ്ങൾ സെയിം സെയിം. എവിടേക്കാ? Same same but different. No money, no honey.
No money, no honey.
Fun, fun, fun. Unexpectedly ഞങ്ങൾ രണ്ടുപേരും സെയിം ഡ്രസ്. ചായ കുടിക്കാൻ പോയി. ഇതാണ് ഞങ്ങളുടെ കോളേജ്. എന്തൊക്കെ ഇവിടെ നടക്കണേ? Guys, എന്റെ സീനിയറാണ്. ആണ് എന്റെ ക്ലാസ്. ആരും തന്നെ ഇല്ലല്ലോ. Guys, ഇവിടെ ഉണ്ട് ക്യാമറ. ഞങ്ങൾക്ക് ഉച്ചയ്ക്കാണ് എക്സാം. ഞങ്ങൾ പഠിക്കുന്ന പിള്ളേരായതുകൊണ്ട് രാവിലെ ബെല്ലടിച്ചു. വേണ്ട, രാവിലെ വന്നിട്ട് ഞങ്ങൾ പഠിക്കുന്നു. ഇവിടുത്തെ പ്രയർ കേൾക്കൂ. മിൽമ വ്ളോഗ് എടുക്ക. ഐശ്വരി എടോ, പറഞ്ഞിട്ടൊരു വില വെക്കല്ലടാ അവൻ. ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല. ഒരൊട്ടം കാണിക്ക്. ആ, ഓ, അവിടെ ഒരാൾ ഒറ്റയ്ക്കിരുന്ന് പഠിക്കുന്നു. ഓ, പഠിച്ചോ പഠിച്ചോ പഠിച്ചോ, വലിയ ആള്. പക്ഷെ അവന്റെ ഒരു പ്രത്യേകത. ഗൈസ്, ഞങ്ങൾ പഠിക്കാൻ പോവുകയാണ്.
ഒരു ടൈപ്പ് എടുത്തത്.
ആദ്യമായിട്ട് യാശ മോന്ത പൊത്തിയിട്ടില്ല. സാധാരണ വീഡിയോ എടുക്കുമ്പോ ചേട്ടൻ മോന്ത പൊത്തും. കട കട. എന്തിനാ എന്തിനാ എന്തിനാ? അഖിലേ പഠിക്കുക? കുളിക്കാനോ? ആ, ഞാനും പച്ച, അവനും പച്ച, അവിടെ നീയും പച്ചയാ. നമ്മള് മൂന്ന് പേര് ഒരു ഇതിലാ വന്നേ. ചെറിയ വ്യത്യാസമുള്ളൂ. തൂക്കല്ലേ പഠിക്കാതെ. ടെൻ ടെടാൻ. എടാ, ഇത് വിജയുടെ ലുക്ക് തോന്നല്ലേ? ഇല്ലേ? ചെറുതായിട്ടൊക്കെ. ദേ പറ. എങ്ങനെയുണ്ടെടാ? ഡാ, ശിവ നോക്കിയടാ. ആരെങ്കിലൊക്കെ തോന്നല്ലേ? ഇവിടെ വിജയായിട്ട് തോന്നല്ലേ? ഇവിടെ വിജയായിട്ട് തോന്നല്ലേ?
ഉണ്ട്.
കളിയാക്കല്ലേ?
എവിടേക്ക്?
ഇണ്ട്രാ.
എവിടേക്ക് എവിടേക്ക്?
വലിയ സീനൊന്നുമില്ല. മിൽമ എങ്ങനെയുണ്ടെടാ? അടിപൊളിയല്ലേ? ഞങ്ങളുടെ വാട്ടർ ടാങ്ക് വന്നു.
ഫണ്ണായിട്ട് തോന്നി നിങ്ങക്ക്?
5 രൂപയ്ക്കുള്ള തമാശ പോലില്ലത്.
Thanks. തെറി പറഞ്ഞ വേറെ പെമ്പിള്ളേരെ അക്കൗണ്ട് നോക്കിയിരിക്കുന്ന കോഴി.
നാണല്ലോ.
കുറച്ചിങ്ങനെ നാണം.
എന്ത് ചാടാ?
എന്തിനാ ഇങ്ങനെ? എന്തുട്ടാളാ ഇങ്ങനെ? ആ കാട്ടുകോഴിയില്ല മുഖത്തേക്കൊന്ന് നോക്കി.
സ്ക്രാച്ച് ഉരുട്ട് നോക്കിയിരിക്കുമ്പോ അവൻ മറ്റേ എന്നിട്ട് അപർണയുടെ വീഡിയോ നോക്കി പറഞ്ഞതാ പട്ടി.
അശ്ശീ, കാട്ടുകോഴി. എന്തിനിങ്ങനെ കോഴിത്തരം കാണിച്ച് ജീവിക്കണേ?
ഏയ്, മാത്രം ഇങ്ങനെ നോക്കാറുള്ളൂ.
ഓ, ഇൻഫ്ലുവൻസറിന്റെ അവന്റെ ടെലഗ്രാം എടുത്തോക്ക്.
ഇത് നോക്കണം.
ഇതായിരുന്നു നോക്കണ്ട.
ഇതെന്തിട്ടാ ഫോണിന്റെ കംപ്ലൈന്റ് നോക്കണ്ടായിരുന്നാ അത്? അല്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ എക്സ്പ്രഷനിൽ ഇരിക്കില്ല. ഫോണിന്റെ അടിയിൽ സ്ക്രാച്ച്.
പുറത്തോട് വലിക്കാറുണ്ട്. നീ സൈഡിൽ കൂടെ തുറച്ചേ ഞാൻ കണ്ടത്.
രണ്ട് കോഴികള്. ഇവരൊക്കെ കൂടെയാണ് ഞാൻ നടക്കുന്നത്. വേണ്ട വേണ്ട. കൽബ് കണ്ടു, സീൻ പടം. ഏയ്, കഥ പറയലടാ. എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ ഇങ്ങനെ കൊറേ എണ്ണം. ഞങ്ങൾ പഠിക്കാൻ വേണ്ടി സ്ഥലം മാറി, ക്ലാസ്സിൽ നിന്നും ക്യാൻറ്റീനിലേക്ക്. അതെ, ഇവിടെ പലതും നടക്കുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ പഠിക്കാണ്. ഇവിടെ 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 ഇവിടെ. ദേ, ഇവന് ഇവിടെ പഠിക്കാണ്. അവനെ എവിടെ പഠിക്കണേന്ന് എനിക്കറിയില്ല. അയ്യോ. നമ്മള് പഠിക്കാണ്. പഠിപ്പ് കഴിഞ്ഞിട്ട് നോക്കാം. പഴംപൊരി തരുമോ? ഇല്ലല്ലോ, വാങ്ങി തരില്ലല്ലോ. വാങ്ങി തരുമോ പഴംപൊരി? നീ കഴിച്ചതോ? അമ്മ പറഞ്ഞ നിന്റെ വേഷാണ്. രണ്ടുപേരും ഒരു മാതിരി വർത്തമാനം പറയില്ല കേട്ടാ.
ഞാൻ ഓടിക്കാറില്ല. ഞാൻ എന്തേലും പൈസ ഞങ്ങൾ പറയും.
ഡാ, നീ വാങ്ങി തരുമോ?
ഇതൊരു കട്ടൻ.
പഴംപൊരി ഒരെണ്ണം, ഒരു പഴംപൊരി. അന്നാ കട്ട്ലേറ്റ് മതി. വേണ്ട, ഉള്ളിവട, ഉള്ളിവട മതി. ഉള്ളിവട, ഉള്ളിവട.
ഉള്ളിയോടെ എനിക്ക്.
ചേച്ചി, എന്തോ കരിയുണ്ടല്ലോ മണം.
ഞങ്ങൾ ഇട്ടുതരാന്ന്. എത്ര വട്ടടാ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറ്.
ഇവനെ കൊണ്ട്. ഡാ, പഠിക്കാൻ പറഞ്ഞതിനോട് കേക്കണം കൂടി ഇല്ല. എന്തിട്ടാ?
അങ്ങനെ പറഞ്ഞാ പറ്റില്ല.
ഏ, എനിക്കെന്നിട്ടാ ഉള്ളിവട അല്ലേ? ഉള്ളിവട, ഉള്ളിവട, ഉള്ളിവട.
കട്ട്ലേറ്റ് ആണത്.
ഉള്ളിവട. പൈസ പോയി വരുന്നു യാസി. ദേ മോന്ത പത്തിയവൻ. ഇതെങ്ങാനും യാസി.
ഞാൻ
അടി, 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 അടി.
മൈക്കിളാഞ്ചലോ.
കേസോടെ അടി. എനിക്ക് കാണിക്കാം. കേസ് അടി. ഞാൻ വന്നിരുന്നിട്ട് കിടന്നുറങ്ങ.
വേറെ ആൾക്കാരൊന്നുമില്ലല്ലോ.
പഠിച്ചു കഴിഞ്ഞിട്ടോ?
അതാ പറഞ്ഞത് നമ്മളെ.
അവരിരുന്ന് പഠിക്കായിരുന്നു.
കണ്ടില്ലേ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അല്ലേ? അപ്പൊ ഞാൻ ഇവരടുത്ത് പറഞ്ഞോളൂ, അവരോട്ടിരുന്ന് പഠിക്കണ്ടെന്ന്.
നെഗറ്റീവ് നമ്മളെ പഠിക്കാൻ പറ്റാത്തോണ്ടായിട്ട് അവര് അങ്ങോട്ട് പോയിണ്ടാവാന്ന് പറഞ്ഞു. പഠിക്കാൻ പറഞ്ഞാൽ അവിടെ പഠിക്കും. നമ്മള് ബുദ്ധിമുട്ടായിട്ട് അവിടെ
പഠിച്ചു കഴിഞ്ഞോ? പഠിക്കണില്ലേ? നീ നല്ല വിഷമായി, നീ നല്ല വിഷമായി. നീ നല്ല നിക്കല്ല വിഷമായി തോന്നിക്കല്ലേ.
അത് വേറെ ഫോൺ.
അനക്ക് വിഷമായിട്ടില്ല, അനക്ക് വിഷമായിട്ടില്ല, അനക്ക് വിഷമായിട്ടില്ല. പഠിച്ചിട്ടില്ലേ? പഠിക്കണു.
ടീച്ചറേ.
അത് ഫസ്റ്റ് സെമ്മില്.
അല്ലേ? അതിന്റെ സംഭവം കുറച്ച് ഉദാഹരണം പറഞ്ഞേ.
ആ, പഠിയൂ. പറഞ്ഞോ, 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 പറയടാ മുത്തേ.
അതൊന്നല്ല,
മിസ്സേ, മതി മിസ്സേ, പരീക്ഷ ജയിച്ചു, പാസ്സായി, പാസ്സായി. ഓൾ the best പറ മിസ്സേ, മിസ്സേ, ആതിര മിസ്സേ, ഓൾ the best പറ, ഓൾ the best പറ. ഓ, പിന്നെ ഞാൻ പഠിച്ചു, ഫുൾ പാസ്. ഇപ്രാവശ്യം സപ്ലി ഉണ്ടാവില്ല, പോരെ? ഞാൻ തന്നെയാ പറഞ്ഞ, എത്തിച്ചോക്കണ്ട നീ. അപ്പൊ മാത്സ് സപ്ലി കിട്ടൂ.
Just pass. അല്ല, this is our anti lover.
ഇതാണ് ഞങ്ങളുടെ ആന്റി ലവർ. ഇത് ഞാൻ വ്ളോഗിലിടും.
വ്ളോഗിലിടാനാണ് നമ്മള് വീഡിയോ എടുക്കുന്നത്. അതിന്റെ ഇടയിൽ നീ എക്സാമിന് കൂട്ടറാ.
അല്ലെങ്കിൽ ആ ഒരു സപ്ലി ഉണ്ട്, ഇനി എണ്ണം കൂട്ടല്ലേ.
പ്രാർത്ഥിക്കല്ലേ നിൽക്കണേ.
നമ്മളെ ബന്ധം അനുസരിച്ച്.
എന്ത് ബന്ധം? കത്തും, യൂട്യൂബ് കത്തും.
സെയിം ഡ്രസ്സാ.
ഏയ്, ടെക്സ്ചർ ആയിരിക്കും.
ഇന്നത്തെ കാര്യമാണ്.
ഞാൻ വൈറ്റ് ഇട്ട്, നീ ബ്ലാക്ക് ഇട്ട്.
അതൊന്നല്ല, ചെറിയ മെസ്സേജ് എടുത്ത്.
എന്തുട്ടൊക്കെയാ പറയണേ അശി. ആഗ്രഹമുണ്ടോ വീണ്ടും പഠിക്കാൻ ഇത്? ശരി, media publishing. Okay bro. എണ്ണയോ? എന്നുവെച്ചാ? എന്നുവെച്ചാ?
ഇംഗ്ലീഷ്.
അതെനിക്ക് കത്തി. ഏയ്, ഇവരെന്തിനു പറഞ്ഞേ?
മറ്റേ സാധനം ചേർത്തോട്ടാ, മറ്റേ സാധനം.
ഓക്കിട്ട് പോവാ അതുകൊണ്ട്. ഏയ്, കാര്യം മാറ്റി പോലെ, ഏയ് പോലെ. Digital media.
All the best നമ്മളാണ് കൊടുക്കണം. അപ്പൊ അല്ലിക്ക് എല്ലാ
ഞാനിത് ഇട്ടാ. പറ പറ, ഓൾ the best പറ. അവിടെ അല്ല, എന്നെ നോക്കി പറ.
Double all the best.
Okay, അങ്ങനെ എല്ലാവരും ഇവിടെ. ഓ, എന്റെ Q&Aയില് ആരൊക്കെയോ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്. മൂന്ന് പേരെ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുള്ളൂ. അപ്പൊ നിങ്ങളും ക്വസ്റ്റ്യൻ ഇടാം. പിന്നെ ഇവരെന്താ കാണിക്കണേ? ഇതാ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാ? സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാ? എടുക്ക് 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 എടുക്ക്, ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്, എടുക്കടാ. എടോ, സബ്സ്ക്രൈബ് ചെയ്യല്ലടാ. എടാ, എടുക്കടാ അർസലേ.
നമ്മൾ ചെയ്യാൻ പറഞ്ഞു
സബ്സ്ക്രൈബ് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്.
എല്ലാവരും സബ്സ്ക്രൈബ്
ചെയ്യാൻ പറയാൻ പഠിക്കുന്നു.
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്.
സാധനം ചെയ്യുക.
ആ സാധനല്ല, സബ്സ്ക്രൈബ് എന്ന് പറ.
സബ്സ്ക്രൈബ് ചെയ്യുക.
എടാ, സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്.
അതന്നെ.
ബെല്ലൈക്കൺ പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക.
ആ ബെല്ലൈക്കൺ. ഹൃദയം തരണേ, ഹൃദയം തരണേ,
ആ, ഇതെപ്പോഴാണ്?
ഹൃദയം തരണേ, കൂട്ട് തരണേ എല്ലാവരും.
എല്ലാവരും പരീക്ഷ എഴുതാൻ പോവാണ്.
പോവാണ്.
അത് നീ കൊട പൊട്ടി. Guys, വീണ്ടും പഠിപ്പ്. എടാ, സമയമായി, പോവാ. ആ, പറ. ഗൈസ്, എല്ലാവരും എക്സാം എഴുതാൻ പോവുകയാണ്.
പൊട്ടിയിട്ട് പോയോ? അല്ല, ഞാൻ എന്നോട്.
പാസ്സാവും. കാതറെ, പാസ്സാവില്ലേ?
ശുഭപ്രതീക്ഷ, 100% വിജയം.
എങ്ങനെയുണ്ട്?
എക്സാം.
പൊട്ടി ഗൈസ്, പൊട്ടി.
അതെന്തിനു ശരിയാണ്? എക്സാം പൊട്ടുമെന്നാണ് മിൽമ പറയുന്നത്. അല്ല.
അയ്യോ, യൂട്യൂബിൽ.
പറയടാ, പതുക്കെ, പതുക്കെ പറ.
എന്താ?
അവിടെ ഉറങ്ങുന്നുണ്ട് കുറെ ആൾക്കാർ. അതാ കേട്ടോ. പറ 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 പറയ്.
ഒന്നും പറയാനില്ല.
എന്താ മോള് പറ, എന്താ മോള് പറ.
എക്സാം തകർത്തു, പൊട്ടില്ല, പൊട്ടിയ ചരിത്രമില്ല.
ആരുടെ എക്സാമാ? ആരുടെ എക്സാമാ? ഞാൻ ചോദിച്ചില്ലല്ലോ.
പിന്നെ നീ എന്ത് തേങ്ങ കൊണ്ടിട്ടാ വന്നത്?
എനിക്കൊന്നും പറയില്ല. അടുത്ത വ്ളോഗ്. എനിക്കൊന്നും പറയില്ല.
എന്താണ് പറയാനുള്ളത്?
എനിക്കൊന്നും പറയില്ല. നിങ്ങൾ പറ.
പറയ്, ചിരിക്ക് ക്യാമറ.
മന്യ പറ, മന്യ പറ. എക്സാമിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് ഫേസിൽ കാണുന്നത്.
ഓ, കൊറേ ഉള്ളതുകൊണ്ട് പിന്നെ പോണ്ടല്ലോ.
Guys, എനിക്ക് മിൽമ ഫുഡ് വാങ്ങിത്തരും.
20.
Guys, ഇതാണ് ക്യാൻറ്റീനിലത്തെ ചേച്ചി. ഏ മച്ചാ, ചേച്ചി പരിപ്പട.
ഒരു സമൂസ.
ഭയങ്കര സ്പീഡായാലോ. ആയിഷോ.
ചോറക്കി ഫ്രാൻസ്.
ആയിഷോ. നല്ല പരിപാടിയായിരുന്നു. നല്ല ഒരു സ്റ്റെപ്പ് ഇടും പ്ലീസ്. വൺ വൺ വാടാ. ചേ ചേടാ പട്ടി. ഗൈസ്, നമ്മളെ ഇന്നത്തെ വ്ളോഗ് അവസാനിക്കുകയാണ്.
ബൈ.